അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി വിധം മാനുവലിൽ വരുന്ന ഒരു അടിപൊളി വണ്ടി, അതായത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ലോ കിലോമീറ്ററുള്ള അടിപൊളി വണ്ടിയാണ്. പക്ഷേ കുറച്ച് സമയം വൈകിട്ടുണ്ട്, വൈകുന്നേരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്ര നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഫ്രണ്ട് ഗ്ലാസ് അടക്കം തൊട്ട് എല്ലാ ഗ്ലാസും ഒറിജിനൽ, അങ്ങനെ തന്നെ പറയാം. ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, ഫുൾ അടിപൊളി വണ്ടി. അപ്പം നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരുവാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പം ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്, ഫുള്ള് ഒറിജിനലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്. നമുക്ക് ഈ സൈഡിലേക്ക് പോകാം, കുറച്ച് വെട്ടത്തിൻ്റെ കുറവുണ്ട്. പിന്നെ പെട്ടെന്ന് എടുക്കുന്ന വീഡിയോയും കൂടെയാണ്. ഈ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ ഗ്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ടയേഴ്സ് കിടക്കുന്ന 4 ടയേഴ്സും ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ്, ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്. ഒരു 98 എബോവ് തന്നെ പറയാൻ പറ്റും, അത്ര നല്ല ക്വാളിറ്റി ഉള്ള ടയേഴ്സാണ് ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ 2.Vയിലാണ് വണ്ടി കിടക്കുന്നത്. 2.V 2018 മോഡലാണ്. അതായത് ഇയർ കൂടിയ വണ്ടികൾ വേണമെന്ന് പറയുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതായത് നമ്മൾ കുറേ പേര് എൻക്വയറി ചെയ്തത് ഓട്ടോമാറ്റിക്കാണ്, പക്ഷേ ഇപ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റോക്കായപ്പോൾ മാനുവൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ച വണ്ടിയാണ് മാനുവൽ. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ INNOVA CRYSTA, പിന്നെ ലോഗോ, എക്സ്ട്രാ ക്രോമ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു എക്സ്ട്രാ കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അത് നൈറ്റ് ആയതുകൊണ്ടല്ല, ഈ വണ്ടിക്ക് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് കീപ്പ് ചെയ്ത വണ്ടിയാണ്. പിന്നെ ടയേഴ്സ്, ഞാൻ 4 ടയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇവിടെ ഒന്നും റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ടച്ച് ചെയ്തിട്ടില്ല. വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ വളരെ neat and condition, extra light കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാണ്. പിന്നെ 8 സീറ്ററാണ് വണ്ടി വരുന്നത്, 8 സീറ്റർ. അപ്പം ഒരു മുന്തിരി കളർ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം വണ്ടിയാണ്. അതായത് നമുക്കൊരു 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി വണ്ടി, അങ്ങനെ തന്നെ പറയാം. പിന്നെ ഒരു പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും, ഒരു ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഓൾ ഒറിജിനലാണ് വരുന്നത്. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 75,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ആണ്. അപ്പം ഫസ്റ്റ് ഓണറിലാണ് വണ്ടി നിലവിലുള്ള. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. പിന്നെ ടോപ്പ് എൻഡ് മോഡലാണ്, മുന്തിരി കളർ. അതായത് മുന്തിരി കളർ ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണ്. ഓൾ ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരുന്ന 75,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മീറ്ററിന്റെ ഫോട്ടോ അടക്കം നമ്മൾ ഇപ്പൊ നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ആൾക്ക് മീറ്ററിന്റെ ഫോട്ടോ അടക്കം നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതായത് നമ്മൾ ഓരോ വിശേഷങ്ങൾ, അതായത് കസ്റ്റമർ മേടിച്ച് ഡെലിവറി മേടിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പറ്റിയൊരു ഓപ്ഷനാണ്. മിസ് ചെയ്യുക, അതായത് ഈ വണ്ടി മിസ് ചെയ്യാതെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിന്റെ എഞ്ചിൻ റൂം കാര്യങ്ങളും കൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ.
അപ്പൊ ഞാൻ എഞ്ചിൻ റൂം തുറന്നിട്ടുണ്ട്. എഞ്ചിൻ റൂം തുറന്നിട്ടുണ്ട്. ഇതാ അതിന് ബോണറ്റ് കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പേസ്റ്റിങ്ങോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ. പിന്നെ ഓയിലൊക്കെ പുതിയ ഓയിൽസ് ആണ് കിടക്കുന്നത്. ഓയിൽസ് എല്ലാം പുതിയ ഓയിൽസ് തന്നെയാണ് കിടക്കുന്നത്. ചെറിയ കിലോമീറ്റർ മാത്രമേ ഓയിൽ ഓടിയിട്ടുള്ളൂ. അപ്പം വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. നൈറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത്. നൈറ്റിൽ തന്നെ എടുക്കാനുള്ള കാരണം നമുക്ക് നല്ല നല്ല വണ്ടികൾ ലോ കിലോമീറ്റർ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല കിലോമീറ്റർ കിട്ടിയ വണ്ടിയാണ്. 2018-ലാണ് വരുന്നത്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത്. വെറും 75,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ചോദിച്ചേക്കുന്നത് 14,75,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്, ഓൺ ടേബിൾ നെഗോഷ്യബിൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അതിന്റെ ഫൈനൽ പ്രൈസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. വേണ്ടവർക്കെല്ലാം വിസിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ കാണാം. അല്ലെങ്കിൽ നമ്മൾ കണ്ടെയ്നർ ത്രൂ ആണ് നാട്ടിലേക്ക് ഓരോരുത്തരുടെയും ലൊക്കേഷനിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതുവരെ നമ്മളോട് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വാട്സപ്പിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക. ബാക്കിയുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. ബൈ.